ആർട്ട് ഓഫ് death, എങ്ങനെ ചാവണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. കുറേ വയസ്സന്മാരുടെ സ്ഥലത്തൊരു ക്ലാസ് എടുക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. എന്ത് വിഷയമായാലും മതി, എന്നാൽ ശരി ഞാൻ വരാൻ പറഞ്ഞു. ചാവാനുള്ള മാർഗം പറഞ്ഞുതരാം. Art of death. ജീവന കല എന്നൊക്കെ പഠിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ? അത് പേറ്റന്റ് ആയിപ്പോയി. പിന്നെ എനിക്ക് പറയാൻ പറ്റുന്ന എന്താ, ചാവാനുള്ള വഴിയാണ് മരണ കല. മലയാളത്തിൽ അങ്ങനെയാണ്, മരണ കല പഠിപ്പിച്ചിട്ടുള്ളതാണ് പണ്ട് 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 പണ്ട്. ജീവിക്കാനൊക്കെ സുഖമാണ്, ആണോ അല്ലയോ? ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്താ? നല്ല മരണം. ജീവിക്കാൻ എന്ത് സുഖാന്നറിയോ? നല്ല മരണം വലിയ ബുദ്ധിമുട്ടാണ്. 4 പ്രാവശ്യം മരിച്ച ആളാണ് ഞാൻ. ഇയാളുടെ മരണകഥയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അതിനേക്കാളും വലിയ മരണം കണ്ട ആളാണ്. ഓക്കെ. അപ്പൊ മരണഭയമില്ലാത്തവനാൽ ഞാൻ ജീവിത സ്നേഹമില്ലാത്തവൻ ഞാൻ പൂർണ്ണകാമൻ. ആർ രാമചന്ദ്രൻ നായരുടെ കവിതയാണ്. മരണഭയമില്ലാത്തതിനാൽ ഞാൻ ജീവിത സ്നേഹമില്ലാത്തവൻ എന്നാണ്. നമുക്കെപ്പോഴാ ജീവിതത്തോട് സ്നേഹം ഉണ്ടാവുക? മരണം വരുന്നതിനുള്ള ഭയമുള്ളപ്പോഴാണ്, ആണോ അല്ലയോ? മഹാത്മാഗാന്ധി പറഞ്ഞത്, live as if you are living in this world for this moment. Next മൊമെന്റിൽ അടിച്ചു പോകുന്ന വിചാരിക്കുക. ആരോടെങ്കിലും ദേഷ്യപ്പെടുവോ? നമ്മളൊക്കെ അങ്ങനെ പോകുന്നവരാ. എപ്പോഴാ അടിച്ചു പോകുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മക്കൾ പഠിക്കാത്തതിന് നല്ല പോലെ വഴക്ക് പറയും. തിരിച്ചു വന്നില്ലെങ്കിലോ അന്ന് സ്കൂളിൽ പോയിട്ട് രാവിലെ പറഞ്ഞതിൻ്റെ കുണ്ഠിതം ജീവിതത്തിൽ തീരുമോ? അതൊന്നുമല്ല കാര്യം. ഒരാളും എന്ത് കാര്യത്തിലും ചടിച്ചൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. വേണമെങ്കിൽ പഠിക്കും, വേണമെങ്കിൽ പഠിക്കണം. അമ്മ നല്ലോണം പഠിച്ചിട്ടാണോ ഇങ്ങനെ ആയത്? ഞാൻ സാധാരണ ഈ ടീനേജിന് ക്ലാസ് എടുക്കുമ്പോൾ പറയണ്ട, അമ്മയോട് ചോദിക്കുക, എൻ്റെ പ്രായത്തിൽ അമ്മയുടെ സ്വപ്നം എന്തായിരുന്നു? അതൊക്കെ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ എൻ്റെ കാര്യം അങ്ങനെയായിരിക്കും എന്ന് പറയാം. അതുകൊണ്ട് എന്താവണം എന്ന് വിചാരിച്ചിട്ടൊന്നും ഞാനൊന്നും ആയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അറിയാതെ ആയി പോകുന്നതാണ്. എന്തെങ്കിലും ആവണം എന്നൊക്കെ വിചാരിക്കുമ്പോഴല്ലേ ഈ വലിയ പ്രഷർ ഉണ്ടാവുക. അങ്ങനെ ഒന്നും ആവണം എന്ന് ആഗ്രഹമില്ല. Flow like a river. ആ റിവറിൽ പോകുന്ന ഓരോ തുള്ളി വെള്ളത്തിനും എവിടത്തേക്കാണ് ഒഴുകണമെന്ന് വല്ല രൂപമുണ്ടോ? അറിയോ? അങ്ങനെ ഒഴുകി അങ്ങോട്ട് പോണു. ഇത്രയൊക്കെ ഉള്ളൂ ജീവിതം. Going on like this. Grow like a tree. മരത്തിനറിയോ എവിടത്തേക്കാ വളരണമെന്ന്? ഭയങ്കര സ്ട്രിക്റ്റ് ആയാലോ, റിജിഡ് ആയിട്ടുള്ള മരമായാലോ, ഒരു കാറ്റിന് അടിച്ചു പോയാൽ പൊട്ടിപ്പോവും അല്ലേ? ഫ്ലെക്സിബിൾ ആയാലോ, ഒടിഞ്ഞ് താഴെ വീഴും. നാളെ രാവിലെ സൂര്യ വെളിച്ചം വരുമ്പോൾ അതുപോലെ നേരെയാവും. എത്രത്തോളം ഫ്ലെക്സിബിൾ ആണോ ജീവിതം അത്രത്തോളം സുഖമാണ്. എത്രത്തോളം വളരെ റിജിഡ് ആണോ എപ്പോഴെങ്കിലും പൊട്ടും. അതുകൊണ്ട് ഫ്ലെക്സിബിൾ ആവുക, അതാണ് വേണ്ടത്. അതിനാണ് ബോഡിയൊക്കെ ഫ്ലെക്സിബിൾ ആക്കുന്നത്. ശരീര മനസ്സോ യോഗ, കേട്ടിട്ടുണ്ടത് ചൊല്ലുന്നാൽ ശരീര മനസ്സോ യോഗ പരസ്പരമനുവ്രജേത് ആധാര ആധേയ ഭാവേന തപ്താജ്യ ഘടയോരിവ. ശരീരവും മനസ്സും ഏതുപോലെ ഇരിക്കുന്നു? ഒരു പാത്രം ചൂടുള്ള പാത്രം വിചാരിക്കുക, തണുത്ത വെള്ളമൊഴിച്ചാൽ വെള്ളം ചൂടാവില്ലേ? പാത്രം തണുക്കുകയും ചെയ്യും അല്ലേ? അതുപോലെ ശരീരവും മനസ്സും അതുപോലെയാ. മനസ്സ് തണുത്താൽ ശരീരം തണുക്കും. ഏറ്റവും വലിയ അസുഖം, ഞാനൊരു സൈക്കോതെറാപ്പിസ്റ്റാണ്, I have an MS in psychotherapy. കുറേ കൗൺസിലിംഗ് കേസസ് വരാറുണ്ട്. അതിൻ്റെയൊക്കെ കാര്യം അന്വേഷിച്ചാൽ ഈ രണ്ടിലേതെങ്കിലും ഒരു പ്രോബ്ലം, ഒന്ന് മനസ്സ് അല്ലെങ്കിൽ ശരീരം, അല്ലേ? ആരെങ്കിലും സമയം ചോദിച്ചാൽ ദേഷ്യം പിടിക്കുമോ? സമയം എത്രയാന്ന് ചോദിച്ചാൽ ദേഷ്യം പിടിക്കുമോ? പിടിക്കും. ഞാൻ അർജന്റായിട്ട് ബസ് ഓടി പിടിക്കാൻ പോവാന്ന് വിചാരിച്ചു, സമയം എത്രയാന്ന് ചോദിച്ചാലോ ദേഷ്യം പിടിക്കുമോ ഇല്ലയോ? ഇല്ലേ? ഹറി, നമ്മുടെയൊക്കെ ദേഷ്യത്തിന് കാരണം എന്താണ്? ഹറി. രണ്ടാമത് വെറി, മൂന്നാമത് കറി. ഹറി, വെറി, കറി, ഈ മൂന്ന് കാര്യമാണ് നമ്മുടെയൊക്കെ അസുഖങ്ങൾക്ക് കാരണമാണ്. ഓരോന്നും അന്വേഷിച്ച് നോക്കിക്കോളൂ, ഈ മൂന്ന് കാരണത്തിൽ ഏതെങ്കിലും ഒരു കാര്യം. തലവേദന എന്തുകൊണ്ടാ? മിക്കവാറും വെറിയാണ്. Acidity can cause you headache. Tummy പ്രോബ്ലമാണ് main ഹെഡേക്കിന് കാരണം. മൈഗ്രെയിൻ ഹെഡേക്ക് എന്ന് പറയാറില്ലേ? മൈഗ്രെയിൻ ഹെഡേക്ക് അസുഖമല്ല, പലരും ചികിത്സിക്കും. മൈഗ്രാനിൽ, വെഗാനിൻ, ഒരുവിധം എല്ലാ ഇംഗ്ലീഷ് മെഡിസിനും എനിക്കറിയാം. പറഞ്ഞു 2 ഗ്ലാസ് മോര് കുടിച്ചാൽ മതി എല്ലാ ദിവസവും. മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടോ? എന്ത് കുടിക്കണം? നല്ല പുളിയുള്ളതാവരുത്. ഇന്ന് ഞാൻ ഉച്ചക്ക് കുടിച്ച മോര് 2 ഗ്ലാസ് കുടിച്ചു. ചോറിത്ര കഴിച്ചിട്ടുള്ളൂ, പക്ഷെ 2 ഗ്ലാസ് മോര് കുടിച്ചു. ഏറ്റവും നല്ലത് വയറിന് മിൽക്കല്ല, മിൽക്ക് മഹാമോശ. ഒരു ജീവിയേ ഉള്ളൂ ലോകത്ത്, കണ്ട എവിടെയൊക്കെ അകിട് കിട്ടുമോ അവിടെ നിന്നൊക്കെ പാൽ കുടിക്കുന്ന ജീവി, മഹാജന്തു മനുഷ്യനാ. 1000 പശുക്കളിൽ ഒരു പശുക്കിടാവിനെ പറഞ്ഞു വിട്ടാൽ അതിൻ്റെ അമ്മയുടെ അകിട് പോയിട്ടേ കുടിക്കുള്ളൂ. വേറെ ഒരു പശുവിൻ്റെയും എത്ര വിശന്നാലും കരഞ്ഞുകൊണ്ട് നടക്കുന്നല്ലാതെ മനുഷ്യൻ അങ്ങനെയാണോ? എവിടെയൊക്കെ കിട്ടുമോ, എന്തൊക്കെ പാല് കിട്ടുമോ അതൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ചെറുപ്പത്തിൽ കുറേ പശുക്കളുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പം നേരെ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്. അത് കുടിച്ച് ശീലിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പാലും എനിക്കിഷ്ടമല്ല. കാരണം അതിൻ്റെ ചൂട് വേറെയാണ്, എൻ്റെ സുഖം വേറെയാണ്. എൻ്റെയൊക്കെ ആരോഗ്യത്തിൻ്റെ ലക്ഷണം ചെറുപ്പത്തിൽ അങ്ങനെ കുടിച്ചോണ്ടാന്ന് പറഞ്ഞത്. അതിൻ്റെ ഒരു ചൂടുണ്ടല്ലോ, അതിൻ്റെ ഒരു സ്വാദ് വേറെ എവിടെയും കിട്ടില്ല. നമ്മളത് വെള്ളത്തിലൊഴിച്ച് അത് കഴിഞ്ഞ് ചൂടാക്കി, പിന്നെ തണുപ്പിച്ച്, പിന്നെ ചൂടാക്കി, പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ആകെ നാറ്റിച്ചിട്ടാണ് കുടിക്കണം. അതിൻ്റെ എല്ലാ ഗുണവും പോയി. അസുഖങ്ങൾ ഉണ്ടാവാൻ മെയിൻ കാരണം അതാണ്. അപ്പം നല്ലപോലെ നോക്കണം, ശരീരം നന്നായിട്ട് നോക്കുക, ആരോഗ്യം നന്നായിട്ട് നോക്കുക. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
ഞാനൊരു കാര്യം.